ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വ്ളോഗാണ്, എല്ലാവരും കാണണം. നമ്മളിപ്പോൾ എവിടെ പോണ? അഭിനായൻ്റെ വീടിൻ്റെ ഒരു അമ്പലത്തിൽ ഹിഡൻ സ്പോട്ടുണ്ട്. നിങ്ങളെല്ലാവർക്കും ഞാൻ സ്ഥലം കാണിച്ചു തരാം. ഞാനുണ്ട്, അബു ഉണ്ട്,
ഞാനുണ്ട്, അഭിതാതുണ്ട്.
അഭിനാഥുണ്ട്. വീഡിയോ എടുക്കുന്ന അശ്വിനാണ്. അശ്വിനെ നമ്മൾ കാണിച്ചു തരാം.
അതെ.
ഓക്കെ. ഈ കുറേ അമ്പലങ്ങളിൽ പാലക്കാട്, വയനാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ പോകാറുണ്ട്. നമ്മളെ കൊല്ലത്ത് തന്നെ അതിനൊരു ഹിഡൻ സ്പോട്ടുണ്ട്. അതാണ് ഈ പൂരക്കോ ചിറക്കരയുള്ള ആയിരവല്ലി ക്ഷേത്രം. അതിൻ്റെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വെള്ളച്ചാട്ടം ഗായ്സ്. ഇതിനകത്തൂടെയാണ് വെള്ളച്ചാട്ടം വരുന്നത്. ചെറിയൊരു അരുവിയാണിത്. ഇവിടെ ആൾക്കാരെ കുളിക്കുന്നുണ്ട്. എന്റെ ബോയ്സ് അയക്കുന്നു. നമുക്ക് ഈ സ്ഥലം കാണിച്ചു തന്നത്. നമ്മൾ പണ്ട് ഇവിടെ വരുമായിരുന്നു കുളിക്കാനൊക്കെ. ഇത് കുളിക്കാൻ വന്നതല്ല, നിങ്ങൾക്ക് ഈ സ്ഥലം പരിചയപ്പെടുത്താൻ വന്നതാണ്. ഈ അമ്പലത്തിൽ എല്ലാവരും വരണം. ഇത്ര നല്ല വ്യൂ ഉള്ളൊരു അമ്പലം ഉണ്ട്, എന്നാലും ഇവിടെ അധികമില്ല. ഇത് ഇവിടുന്നും വെള്ളം വരുന്നുണ്ട്, അവിടുന്നും വെള്ളം വരുന്നുണ്ട്. അവിടെ ആ മാമൻ ചൂണ്ടയിടുവാണ്. മീൻ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. I think മീൻ കിട്ടുമെന്ന് തോന്നുന്നു. മാമനെ കണ്ട് മീൻ കിട്ടുന്നതാണെന്ന് തോന്നുന്നു. ഇതാണ് അമ്പലം, ആയിരവല്ലി അമ്പലം. നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അത് അബു ആണ് ഗൈസ്. അബു നമ്മളെക്കാട്ടി മുമ്പേ എക്സ്പ്ലോർ ചെയ്യുവാണ്. ഇതാണ് അമ്പലം, ബാക്കി കാണുന്നതാണ് അമ്പലം. നല്ല വെള്ളമൊഴുക്കുള്ള സ്ഥലമാണ്. നല്ല തണുപ്പാണ് ഇവിടെ. പ്രത്യേകിച്ച് സമ്മറിൽ വന്നാലേ ഇവിടെ നല്ല തണുപ്പാണ്. അപ്പൊ എല്ലാവരും വരാൻ നോക്കുക. മറ്റേ വെള്ളച്ചാട്ടത്തിന്റെ ഉറവ തപ്പി വന്നതാണ്. ഇവിടെ എങ്ങും കാണുന്നില്ല. അബു പറയുന്നതോ അവിടെയാണെന്നാണ്. അഭിനാഥ് ഇത് ചെയ്യുന്നു, എന്താണ് എതിർക്കുന്നു.
അവിടെ പറ്റത്തില്ലെന്ന്. അവിടെ ദേശാടന പക്ഷി.
ദേശാടന പക്ഷികളൊക്കെ ഉണ്ട് അവിടെ. കൊക്കിനെ കണക്കിരിക്കും, പക്ഷെ ദേശാടന പക്ഷിയാണ്. തോട്ടം നടക്കുവാണ്.
അവൻ കൊല്ലുന്നുണ്ടല്ലോ.
ഇതിന്റെ അടുത്തുള്ള തോട്ടമാണ്. ഞാനും അശ്വിനും പുറകെ. അഭിനാഥാണ് ഈ സ്ഥലമൊക്കെ അറിയാവുന്ന. നമ്മൾ നോക്കുവാണ് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന്.
അവന്മാരെ ആദ്യമായിട്ടാണ് കാണുന്നത് അവളെ
അപ്പൊ ഇപ്പൊ കപ്പെടുത്താനെ ഗൈസ്. ഇവിടെ ഒരു കുളമാണ് നമ്മൾ കാണുന്നത്.
ചെക്കനെന്താ ചെക്കനെ നിർത്തിയവര്.
അശ്വിൻ ഇതൊക്കെ കണ്ടിട്ട് എന്തിരുന്നു, അവൻ ഇടുക്കി പഠിക്കാൻ പോയിട്ട് നമ്മൾ അവന് കാട് കാണിച്ചു കൊടുക്ക.
അഭിനയന്റെ സ്വന്തം സ്ഥലമാണിത്.
പക്ഷെ നമ്മളിവിടെ ഇത് കുറവല്ലേ? നമ്മളിവിടെ കുറച്ചും കൂടെ ഒക്കെ.
ഗൈസ്, അബു പറയുന്നത് മാനത്ത് കണ്ണി, ഞാൻ പറഞ്ഞു മാനത്ത് കണ്ണി. നിങ്ങളെ നാട്ടിൽ അതിനെ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ അതിനെ മാനത്ത് കണ്ണി എന്നാണ് പറയുന്നത്. അബുവിന്റെ അടുത്ത് അതിന്റെ തലയിലൊരു വെട്ടം കാണും ഗൈസ്. അപ്പൊ അബു പറയാണ് ലൈറ്റ് വെച്ചിട്ടാണ് മീൻ പിടിക്കുന്നത്. എന്തൊക്കെയല്ലേ
എടാ നീന്ത അറിയുന്നവൻ ചാടറാ.
ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയും, കൂട്ടുകാർ പറയും. അത് കേട്ട് ആരും വെള്ളത്തിലോട്ട് അറിഞ്ഞൂടാത്ത വാട്ടർ ബോഡീസിലോട്ട് ചാടരുത്.
മീനുണ്ടോ?
നമ്മൾക്ക് എന്താണ് പറ്റുന്നതെന്ന് അറിയാകില്ല. അതുകൊണ്ട് ആരും ഇങ്ങനെയുള്ള സ്ഥലത്ത് അറിഞ്ഞൂടാത്ത സ്ഥലത്ത് പോയി ഇറങ്ങരുത്.
ആ മീനുണ്ട്, മീനുണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് അറിഞ്ഞൂടാ. അവിടെ ഒരു കൊരങ്ങനെ, നമുക്കൊരു കൊരങ്ങനെ കണ്ടിപ്പം അബു പറയുന്ന അബുവിന്റെ ഫ്രണ്ട്സ് ആണെന്നാണ്. ആ കണ്ട് ഗൈസ്, കണ്ട് ഗൈസ്.
എടാ കേക്ക് ദോണ്ടേ, നീ കണ്ടാ കുഞ്ഞു കേക്ക്.
അവിടെ അനങ്ങുന്നുണ്ട് ഗൈസ്. വിഷ്വൽസ് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ അടുത്തോട്ട് പോവുകയാണ്. ദോ അവിടെ ഇരിക്കുന്നു ഗൈസ്. വിസിബിലിറ്റി ഇല്ല ഗൈസ്. ഞാൻ വേണമെങ്കിൽ അതിന്റെ ഫോട്ടോ ഇതിനകത്ത് പിൻ ചെയ്ത് വെക്കാം.
ആയോളി കേറി പോണു.
അബു അതിന്റെ ശബ്ദം ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല ഗൈസ്.
എടാ അതുകൊണ്ടടാ അതിന് തല കോളൗട്ട് ചെയ്ത്.
ആ S23-ൽ നമുക്കത് കാണാൻ പറ്റും ഗൈസ്.
എടാ തോണ്ട് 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 ഉച്ച മണ്ടയില്.
എന്റെ ഫോണിൽ അത്രയും വ്യൂ ക്ലാരിറ്റി ഇല്ല. ആ ഉച്ച മണ്ടയിൽ ഇരുന്നാണ് അബു പറയുന്നത്. ഇപ്പൊ ഇച്ചിരി തൃശ്ശൂർ പോയായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ആ ചേച്ചി 3 കൊല്ലം അവിടെ ഇരുന്നു.
ആ അതാ, അതുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്. ഇതിന്റെ ഫോട്ടോ കാണാൻ പറ്റുന്നില്ല. ഞാൻ ഇതിന്റെ ഫോട്ടോ ഇതിനകത്ത് പിൻ ചെയ്തേക്കാം.